അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അറിവ് പകരാം, കാവലാകാം എന്ന ശീർഷകത്തിൽ ഇസ്ലാം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ സംഗമം നിയന്ത്രിക്കുന്ന പ്രിയങ്കനായ സുഹൃത്ത് പ്രിയങ്കനായ ഹുസൈൻ ടി കവനൂർ, വേദിയിലുള്ള പ്രിയങ്കരായിട്ടുള്ള റഷീദ് മാസ്റ്റർ കാരപ്പുറം, പ്രിയങ്കരായ അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി, ഡോക്ടർ ഷാനവാസ് പറവണ്ണ, പ്രിയങ്കനായ PK Amjad Madani, പ്രിയങ്കനായ എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഷാഹുൽ ഹമീദ് സാഹിബ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമായിട്ടുള്ള പ്രിയങ്കരായ പണ്ഡിതരെ, ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരികളെ, കൂട്ടുകാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു വലിയ ലക്ഷ്യം മുമ്പിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഈ ഓഡിറ്റോറിയത്തിൽ നമുക്ക് ഒത്തുകൂടാൻ കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകളെയും ഒരു തിരൂർക്കാരൻ എന്ന നിലക്ക് ഞാൻ നിങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാൻ കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, മദ്രസ അധ്യാപകന്മാരെ, അവരെയാണ് സംസ്ഥാന തലത്തിൽ നിങ്ങൾ ഇന്ന് ഇവിടേക്ക് വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത്. അവരുടെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ മുമ്പിൽ വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളെ ത്വര്യപ്പെടുത്താൻ ഇവിടെ ആളുകൾ പലരും സംസാരിച്ചു കഴിഞ്ഞു, ബാക്കിയുള്ളവർ സംസാരിക്കാനിരിക്കുകയാണ്. നമുക്കറിയാം, ആളുകൾ മതത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നിരീശ്വരത്വം കൈമുതലായി അതിൻ്റെ പ്രചാരകരായിരുന്ന ആളുകൾ പോലും മതവിശ്വാസത്തിൻ്റെ പേരിൽ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ആത്മാർത്ഥപൂർണമാകണമെന്നില്ല, എങ്കിൽ പോലും ഇപ്പുറത്ത് കഴമ്പുണ്ട് എന്നൊരു തോന്നൽ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ നനയ്ക്കേണ്ടതുണ്ട്. അവിടെയാണ് യഥാർത്ഥ വിശ്വാസത്തെ കൈമുതലായി സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകകളായി നാം മുന്നോട്ട് പോകേണ്ടത്. ഞാനതിനെ എന്നോട് ആദ്യം ആവശ്യപ്പെടുന്നു, എന്നെ കേൾക്കുന്നവരോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
നമുക്കറിയാം, ഇന്ന് ഒരധ്യാപകൻ്റെ ചുമതല ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ല. സത്യത്തിൽ മദ്രസ അധ്യാപനത്തിലൂടെ സമൂഹത്തിന് പ്രകാശം കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. സത്യത്തിൽ നമ്മളെല്ലാവരും അധ്യാപകരായാണ് ജീവിതത്തിൽ നിലകൊള്ളേണ്ടത്. കുടുംബത്തിനകത്ത്, മക്കളുടെ മുമ്പിൽ, സമൂഹത്തിനിടയിൽ, കൂട്ടുകാരുടെ മധ്യത്തിൽ, നമ്മുടെ ഇടപാടുകളുടെ കേന്ദ്രങ്ങളിലൊക്കെ ആളുകൾക്ക് യഥാർത്ഥ മുസ്ലിമിൻ്റെ മുമ്പിൽ നിന്ന് പഠിക്കാൻ കാര്യങ്ങൾ കിട്ടണം. അവിടെയാണ് പ്രവാചകനിൽ മാതൃകയുണ്ട് എന്ന ഖുർആൻ്റെ സന്ദേശത്തിലൂടെ നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. അപ്പോൾ പ്രവാചകൻ്റെ ഇന്ന പണിയിലുണ്ട് എന്നല്ല പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഉറക്കിലും ഭക്ഷണം കഴിക്കുന്നതിലും വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും ഇടപാടുകളിലും ഒക്കെയുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. പ്രവാചകനെ മാതൃകയാക്കി പോകുന്ന നമ്മളിലും അതുണ്ടാകും, ഉണ്ടാകേണ്ടതുണ്ട്. പ്രവാചകൻ എന്താണോ അതിലൂടെ നമുക്ക് പ്രവാചകനെ മാതൃകയാക്കി പ്രകടിപ്പിക്കാനുള്ളത് അതിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം. അതുകൊണ്ട് കുരുന്നുകളെ, കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ വിശ്വാസം ദൃഢമായി അവരിൽ ഉറപ്പിച്ചു നിർത്താൻ ചിലപ്പോൾ അധ്യാപനങ്ങളെ, പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങളെ കാണാതെ പഠിപ്പിച്ചു പഠിച്ചു എന്നുള്ളത് കൊണ്ട് ചിലപ്പം പൂർത്തിയാകണം എന്നില്ല. നമ്മുടെ തന്നെ ജീവിതം ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പലതും നമ്മൾ മദ്രസയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും പരീക്ഷ പാസ്സാകാൻ വേണ്ടി മാത്രം പഠിച്ചു വെച്ചവയാകാം. പരീക്ഷയ്ക്ക് പാസ്സാകാൻ വേണ്ടി പഠിക്കുന്നതും ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയുള്ളതും രണ്ടും രണ്ട് തന്നെയാണ്. ചിലപ്പോൾ വരികളിലല്ല നമ്മുടെ കണ്ണു പതിയുക, വരികൾക്കടിയിലായിരിക്കും. ചിലപ്പം ഗുരുനാഥൻ പഠിപ്പിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കാണാതെ പഠിച്ചിട്ടുണ്ടാകും. മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുക ഗുരുനാഥൻ്റെ പെരുമാറ്റമായിരിക്കും. ഒരു പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കാര്യങ്ങൾ ഗുരുനാഥൻ്റെ ഒരു വിഷയത്തിലെ ഇടപെടലിനെ, പെരുമാറ്റത്തെ, സംസാരത്തെ നിന്ന് കുഞ്ഞുങ്ങൾക്ക് മനസ്സിൽ പതിഞ്ഞു കിട്ടും. അങ്ങനെ പലതും നമ്മൾ തന്നെ ജീവിതത്തിൽ നമുക്കിതിനെ വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു നിമിഷത്തെ ചെറിയൊരു ഇടപെടലിലൂടെ വലിയ സന്ദേശങ്ങൾ നൽകാൻ സാധിക്കും. ആ രീതിയിൽ നാം നമ്മെ തന്നെ പരിശോധിക്കാൻ, നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധനയ്ക്ക് വിധേയമാകാൻ സന്നദ്ധമാവുകയാണ് വേണ്ടത്.
ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പിൽ ഒരു വിദ്യാർത്ഥിയായി ഇരുന്ന പ്രവാചകൻ്റെ ഒരു രീതിയുണ്ട്. ആ ചേർത്ത് നിർത്തിയ, ഒന്നുകൂടി ചേർത്ത് നിർത്തിയ ആ ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ചും ഈമാൻ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ ചോദ്യവും ഉത്തരവും, അപ്പോൾ ഇരുന്നതും ആ അദബും മര്യാദയും അതൊക്കെ അവിടുത്തെ സഹാബത്തിന് മാത്രം, കൂടെയുള്ളവർക്ക് മാത്രം കാണാനുള്ളതല്ല, ലോകാവസാനം വരെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളതും നമുക്ക് ബോധ്യപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യവുമാണ്. ആ രീതിയിൽ തന്നെ നമ്മുടെ അധ്യയന കാര്യങ്ങൾ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ആദ്യ ചിന്ത അവിടെ നിന്നാണ് തുടങ്ങേണ്ടത് അധ്യാപകൻ്റെ. ആ രീതിയിൽ തുടങ്ങി നമുക്ക് നമ്മുടെ ഓരോ വിഷയത്തിലെ സംസാരം, കുഞ്ഞുങ്ങളോടുള്ള പെരുമാറ്റങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ഒറ്റയടിക്ക് ഭൗതിക തലത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അങ്ങ് പതിഞ്ഞു കിട്ടും എന്ന് വിശ്വസിക്കേണ്ടതില്ല. എന്നാൽ പതിഞ്ഞു കിട്ടാത്ത ഒറ്റയടിക്ക് കാണാതെ പഠിക്കുന്നവനാരും നാളെ വിശ്വാസപരമായി പിന്നിലേക്ക് പോകും എന്നും തെറ്റിദ്ധരിച്ചു പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവനെ എങ്ങനെയൊക്കെ ഏതൊക്കെ പാകത്തിൽ അവനെ പാകപ്പെടുത്തി കൊണ്ടുവരണമോ എന്ന നിരന്തരമായ ചിന്തയുടെ ഭാഗമായി തന്നെയാണ് അവരൊക്കെ പരിഷ്കരിച്ച് പാകപ്പെടുത്തി മുന്നേറ്റി നമുക്ക് കൊണ്ടുവരേണ്ടത്. നാം ഇതിലൂടെ ചെയ്യുന്നത് ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ, പഠന കാലഘട്ടത്തിലെ, അധ്യയന കാലഘട്ടത്തിലെ വിഷയങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും മറ്റും പൂർത്തിയാക്കുക എന്ന് മാത്രമല്ല, ഒരു ജീവിതത്തിലേക്കുള്ള വലിയൊരു പാന്താവിനെ വെട്ടിത്തെളിയിച്ചു കൊടുക്കുകയാണ്. ആ രീതിയിൽ ആ നീയത്ത് നമുക്കുണ്ടാവുക, ആ പെരുമാറ്റത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പൊ നമുക്കറിയാം, മതവിദ്യാഭ്യാസം എന്ന രീതിയിൽ കിട്ടുന്നത് കുറഞ്ഞ ഒരു സമയം മാത്രമാണ്. അവിടെ നിന്ന് നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ പാകപ്പെടുത്തി കിട്ടിയില്ല എങ്കിൽ താളം പഴക്കാൻ ധാരാളം സാഹചര്യങ്ങളുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ നിർവഹിക്കണം എന്നതിനെക്കുറിച്ച് ഇവിടെ മാതൃകാ ക്ലാസ് എങ്ങനെ എടുക്കണം എന്ന് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിച്ച് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഓരോന്നിനെയും ഓരോ സന്ദർഭത്തിൽ പെരുമാറേണ്ട രീതി, പ്രവാചകന്റെ മുമ്പിൽ മുടിയും ചടയും നീട്ടി ഒരു ചെറുപ്പക്കാരൻ വികൃതമായ രീതിയിൽ വന്നിരുന്നപ്പോൾ കൂടെയുള്ള സഹാബത്തിന് തന്നെ ദേഷ്യം തോന്നി അദ്ദേഹത്തോട്. നമ്മൾ പഠിച്ചതാണ്, വായിച്ചു പോയതാണ്. എല്ലാവർക്കും വെറുപ്പോട് കൂടിയാണ് നോക്കുന്നത്. പ്രവാചകനും അത് ബോധ്യമായി. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ മുടിയിൽ തടവി, എന്ത് നല്ല മുടി, ഇതൊന്ന് ചീകി വെച്ചാൽ എന്തുമാത്രം സുന്ദരമാകും.
വേഷവിധാനത്തെക്കുറിച്ച് ഇത് ഇങ്ങനെയായാൽ എന്തുക ചന്തം കൂടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്നിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ ആദരിച്ച് നന്നാക്കി പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരനോട് പറഞ്ഞപ്പോൾ ചെറുപ്പക്കാരിൽ പെട്ടെന്നൊരു മാറ്റമുണ്ടായി. മാറാൻ അവൻ്റെ മനസ്സ് തന്നെ കൊതിച്ചു. നേരെ മറിച്ച് മറ്റുള്ളവരെ നമ്മളൊക്കെയാണ് കൈകാര്യം ചെയ്യുക, അതിൻ്റെ ദോഷവശങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുക. മനഃശാസ്ത്രപരമായി പ്രവാചകൻ ഒരു ചെറുപ്പക്കാരനെ തിരുത്തിയത് നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ മുമ്പിൽ വരുന്ന കുഞ്ഞുങ്ങളും പലപ്പോഴും നിങ്ങളോട് അനുസരിക്കാത്തവരുണ്ടാകാം. അവരത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, അവർ ഏത് രീതിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരണം, തിരിച്ചു ഉയർത്തിക്കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് നിരന്തരമായ ആലോചനകൾ നമുക്കുണ്ടാവേണ്ടത്. ഒരു ബിസിനസ്സുകാരൻ രാത്രി വന്നാൽ പിറ്റേന്നത്തെ കച്ചവടം മെച്ചപ്പെടുത്താൻ ഇന്നത്തെ പോരായ്മകൾ എന്തൊക്കെയായിരുന്നു, നാളെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തണം, കൂടുതൽ ആളെ എങ്ങനെ ആകർഷിക്കണം എന്ന ചിന്തയിലാണ് അദ്ദേഹം കിടന്നുറങ്ങുക. ഒരു അധ്യാപകൻ നാളെ രാവിലെ സുബഹിസ്കരിച്ച് നാളെ പഠിപ്പിക്കാണ്ട് നോക്കിയിട്ട് പോയാൽ മതി എന്നത് മാറി നിരന്തരം ജീവിതത്തിൽ അതിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ പലപ്പോഴും അറിയാതെ തന്നെ ചില കാര്യങ്ങൾ നമുക്കറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ തന്നെ ഭാവിക്കാത്ത സന്ദർഭത്തിൽ ചില വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചിന്തയും ചർച്ചയും കാര്യങ്ങളുടെ ആലോചനകളിലൊക്കെ നമ്മുടെ ജോലി അതെങ്ങനെ വൃത്തിയാക്കണം, ഭംഗിയാക്കണം എന്നതിനെക്കുറിച്ചുള്ള ചിന്തയോടുകൂടിയുള്ള സഞ്ചാരം, അവിടെ കാര്യങ്ങൾ അള്ളാഹു നമ്മൾ ബോധ്യപ്പെടുത്തുന്നതാണ്. ജിബ്രീൽ മലക്കുകൾ വന്ന് ഇനി നമുക്ക് സന്ദേശങ്ങൾ തരില്ലെങ്കിലും അള്ളാഹു ഓരോ കാര്യത്തിനും അള്ളാഹു നമ്മൾ ഓരോ സന്ദർഭത്തിലും നമ്മൾ ഉത്ബോധന്മാരാക്കുന്നുണ്ട്. ചിലത് കാഴ്ച കണ്ടുകൊണ്ട്, ചിന്തയിൽ ഉണർന്നുകൊണ്ട്, ചിലപ്പോൾ സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് ഒക്കെ ചിലപ്പോൾ അള്ളാഹു നമ്മളെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. നന്മ തിന്മകളുടെ മുമ്പിൽ ചിലത് ഇതാണ് നന്മ എന്ന് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മദ്യപാനിയായ ആൾ കള്ളുഷാപ്പിലേക്ക് പോകുമ്പോൾ അതിനു മുമ്പ് ഇത് തെറ്റാണ് എന്ന ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ അതിനെ അവഗണിച്ചു കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളുടെയും തുടക്കത്തിന് മുമ്പിൽ ഇതിനെക്കുറിച്ചൊക്കെ അള്ളാഹു ചിന്തിപ്പിക്കുന്നുണ്ട്, ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ നിരന്തര പരിശ്രമത്തിലൂടെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഈ കുഞ്ഞ് ഭാവിയിലെ ഏറ്റവും ഉത്തമനായ ഒരു പൗരനായി, സ്വാലിഹായ ഒരു മനുഷ്യനായി മാറാൻ എൻ്റെ സംഭാവന എന്തായിരിക്കണം എന്ന ചിന്തയോടുകൂടി കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ചുമതലയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഒരു ശില്പി ഒരു കല്ല് കിട്ടിയാൽ അത് കൊത്തി അത് നല്ല ആകർഷകമായ ചന്തത്തോടുകൂടി അതിനെ ആകർഷകമായ രൂപങ്ങളുണ്ടാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ കാണുകയാണ്. കളിമൺ കൊണ്ട് പല രൂപങ്ങളും ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്നത് നമ്മൾ കാണുകയാണ്. എന്നാൽ ജലാശയത്തിൽ കിടക്കുന്ന കല്ല്, പരുക്കൻ കല്ല്, വർഷങ്ങളോളമുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് അത് മാർദ്ദവത്വം വരികയും ആകർഷകമായി മാറുകയും കാഴ്ചയിൽ തന്നെ ചന്തം തോന്നുന്ന രീതിയിൽ ആകർഷകമായി വരുന്നതും നമ്മൾ കാണുകയാണ്.
മൂർച്ചയുള്ള വെള്ളം എന്നതിനെ പറയാൻ പറ്റില്ലല്ലോ. ശാന്തമായി ഒഴുകുന്ന പുഴയിലെ കല്ലുകൾ കാലങ്ങളായുള്ള ഒഴുക്കിൽപ്പെട്ട് അത് ആകർഷകമായി വരികയാണ്. എന്നപോലെ നമ്മുടെ നിരന്തരമുള്ള പരിശ്രമത്തിലൂടെ ഈ കുഞ്ഞുങ്ങളെ ആകർഷകമായി ഉത്തമരായി കൊണ്ടുവരേണ്ട ചുമതല അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അധ്യാപകർ എന്ന് പറയുമ്പോൾ ആ ചുമതലയിലാണുള്ളത്. അള്ളാഹു ഏറ്റവും അനുഗ്രഹീതമായൊരു ചുമതലയിലാണ്. പല ജോലികളും പല ആളുകളും ചെയ്യുന്നുണ്ട്, വേതനം ചെറുതായിരിക്കാം, പക്ഷേ ഏറ്റവും ഉത്തമമായ ഒരു ചുമതലയിലാണ് അള്ളാഹു നമ്മെ നിയോഗിച്ചിട്ടുള്ളത്. അത് അവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ് നിയോഗിച്ചതല്ല, അള്ളാഹുവിൻ്റെ നിയോഗമാണ്. ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് നമുക്കൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൻ്റെ പ്രാധാന്യവും വലുപ്പവും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മുന്നേറ്റം, മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമ്മൾ നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മക്കളെ ഉത്തമരാക്കി മാറ്റുവാനുള്ള ശില്പികളാണ് അധ്യാപകരായിട്ടുള്ള ആളുകൾ. അതിന് അള്ളാഹു ഭംഗിയായി നിറവേറ്റാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ചുരുക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.